തെക്കൻ ലബനനിൽ വ്യോമാക്രമണം ശക്തമാക്കി ഇസ്രയേൽ. ഒരാൾ കൊല്ലപ്പെട്ടു. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളാണ് ആക്രമിക്കുന്നത് എന്നും അതിർത്തി മേഖലയിൽ ഹിസ്ബുള്ള ശക്തി പ്രാപിക്കുന്നത് തടയാനാണ് ആക്രമണമെന്നും ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചു. 2024 നവംബറിൽ വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഹിസ്ബുള്ള വീണ്ടും ആയുധങ്ങൾ സംഭരിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഇസ്രയേൽ ആരോപിച്ചു. തെക്കൻ ലബനനിൽ 4 ഗ്രാമങ്ങളിലെ കെട്ടിടങ്ങൾ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി സമൂഹ മാധ്യമങ്ങളിലൂടെ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ അവിടങ്ങളിലെ താമസക്കാർ പലായനം ചെയ്തു. ദീർഗിഫ, ചെഹോർ, ഐനാറ്റ, ടയർ ഫിൽസായ് എന്നീ ഗ്രാമങ്ങളിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് കനത്ത പുക പ്രദേശത്ത് വ്യാപിച്ചു. അൾഡിരിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാൻ പ്രവർത്തിച്ച ഒരു ഹിസ്ബുള്ള അംഗത്തെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചു. ചൊവ്വാഴ്ച തെക്കൻ ലബനനിൽ തീരനഗരമായ സൈഡനിലെ പലസ്തീൻ അഭയാർത്ഥ ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 13 പേരാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2024 നവംബറിൽ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് ശേഷം ഇസ്രയേൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണിത്. ഒരു വർഷത്തിനിടെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 270 പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് Lebanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ ഇസ്രയേലിന്റെ അപ്രതീക്ഷിത വ്യോമാക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. 77 പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ അമേരിക്കയുടെ സഹകരണത്തോടെ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന് ശേഷം ഇസ്രയേൽ നടത്തുന്ന ആദ്യത്തെ കനത്ത ആക്രമണമാണിത്. ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് ആക്രമണങ്ങൾ നടത്തിയത് എന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഇസ്രയേൽ സൈനികർക്ക് നേരെ ഹമാസ് വെടിയുതിർത്തതിനാലാണ് ആക്രമണം നടത്തിയത് എന്നാണ് വിശദീകരണം. എന്നാൽ ഗാസ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തൽ കരാർ മറയാക്കി ക്രൂരമായ വംശഹത്യ തുടരാനുള്ള ഇസ്രയേൽ നടപടിയെ ചെറുക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ ലംഘനം ഗുരുതര സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് UN ഏജൻസികൾ ചൂണ്ടിക്കാട്ടി. അതിനിടെ അധിനിവിഷ്ട ദക്ഷിണ സിറിയൻ പ്രദേശത്ത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ സന്ദർശനത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. സിറിയയും ജോർദാൻ ഉൾപ്പെടെ വിവിധ അറബ് രാജ്യങ്ങളും ഇതിനെതിരെ രംഗത്തുവന്നു. നെതന്യാഹുവിന്റെ നടപടി ആശങ്ക സൃഷ്ടിക്കുന്നതായി UN secretary general Antonio Guterres പറഞ്ഞു. ഗാസയിൽ കൂടുതൽ സഹായം എത്തിയില്ലെങ്കിൽ മാനുഷിക പ്രതിസന്ധി തീവ്രമാകുമെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള UN agency മേധാവി ഫിലിപ്പ ലസാരിനി ചൂണ്ടിക്കാട്ടി. ഹമാസിന്റെ അധികാരത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രദേശത്തിന്റെ സിവിൽ ഡിഫൻസ് ഏജൻസിയുടെ കണക്കനുസരിച്ച് ബുധനാഴ്ച വടക്കൻ ഗാസ സിറ്റിയിൽ 14 പേരും തെക്കൻ ഖാൻ യൂനീസ് പ്രദേശത്ത് 13 പേരും കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യ രേഖപ്പെടുത്തിയത് ഒക്ടോബർ 29-നായിരുന്നു. അന്ന് ഇസ്രയേൽ ആക്രമണങ്ങളിൽ 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. വെടിനിർത്തൽ സമയത്തും ഇസ്രയേൽ ഹമാസ് ലക്ഷ്യസ്ഥാനങ്ങളിൽ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഹമാസ് ഭരണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഈ ആക്രമണങ്ങളിൽ 250-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണമാണ് യുദ്ധത്തിന് തുടക്കമിട്ടത്. അന്നത്തെ ആക്രമണത്തിൽ 1221 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ പ്രതികാരാക്രമണത്തിൽ 69,513 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഗാസയിൽ രാജ്യാന്തര സേനയെ നിയോഗിക്കാനുള്ള US പ്രമേയത്തിന് അംഗീകാരം നൽകി UN രക്ഷാസമിതി. US president Donald ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയെ ശക്തിപ്പെടുത്താൻ തയ്യാറാക്കിയ പ്രമേയത്തിന് അനുകൂലമായി അംഗങ്ങൾ വോട്ട് ചെയ്യുകയും ചെയ്തു.
എതിരില്ലാത്ത 13 വോട്ടുകൾക്കാണ് കരട് പ്രമേയം പാസായത്. വോട്ടെടുപ്പിൽ നിന്നും റഷ്യയും ചൈനയും വിട്ടുനിന്നു. അതിർത്തി സുരക്ഷിതമാക്കുന്നതിനും ഗാസയിലെ സൈനികവൽക്കരണം അവസാനിപ്പിക്കുന്നതിനും സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനും പുതിയതായി പരിശീലനം ലഭിച്ച പലസ്തീൻ സേനയ്ക്കൊപ്പം ഇസ്രയേലും ഈജിപ്തും ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രമേയം പറയുന്നു. ഇത് യുഎന്നിന്റെ ഔദ്യോഗിക സമാധാന സേനയായിരിക്കില്ല. കൂടാതെ ട്രംപിന്റെ മേൽനോട്ടത്തിൽ ഒരു താൽക്കാലിക ഭരണ അതോറിറ്റിയായി ബോർഡ് ഓഫ് പീസ് സ്ഥാപിക്കാനും പ്രമേയം അനുമതി നൽകുന്നു. അതേസമയം യുഎസ് പ്രമേയത്തിനെതിരെ ഹമാസും പലസ്തീനിലെ മറ്റു ചില സംഘങ്ങളും മുന്നറിയിപ്പുമായി രംഗത്തെത്തി. ഇത് തങ്ങളുടെ മേൽ രാജ്യാന്തര നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണെന്നും പ്രമേയം ഇസ്രയേലിന് അനുകൂലമാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ കാര്യങ്ങൾ നിശ്ചയിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും പ്രമേയപ്രകാരം രൂപീകരിക്കുന്ന സേനയിൽ ഇസ്രയേൽ ഉണ്ടാകരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഗാസയെ സൈനികമുക്തവും ഹമാസിനെ ആയുധമുക്തവുമാക്കണമെന്നും ഇത് സാധാരണ നിലയിൽ നടക്കില്ലെങ്കിൽ കഠിനമായ മാർഗങ്ങൾ കൈക്കൊള്ളണമെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. News desk, Keralakaumudi.